നമസ്കാരം. ദമ്പതികളെ രണ്ടിടങ്ങളിലായി മരിച്ച നിലയിൽ കണ്ടെത്തി. മുംബൈയിലാണ് സംഭവം. Mumbai ഗോരേഗാവിൽ ജവഹർ നഗറിലെ ടോപ്പിവാല മനുഷ്യന് മുന്നിലെ റോഡിലാണ് ഇതേ ഫ്ളാറ്റിലെ താമസക്കാരനായ 58-കാരനായ കിഷോർ പെട്നേക്കറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാളുടെ ഭാര്യ രാജശ്രീയെ ഫ്ളാറ്റിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് കിഷോറിന്റെ മൃതദേഹം ആദ്യം കണ്ടത്. തുടർന്ന് വിവരമറിയിക്കാനായി അപ്പാർട്ട്മെന്റിലെത്തിയപ്പോഴാണ് ഇയാളുടെ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം കിഷോർ ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കിഷോർ താമസിച്ചിരുന്ന ഫ്ളാറ്റിന് തൊട്ടടുത്തുള്ള റോഡിലാണ് ഇയാളെ പ്രദേശവാസികൾ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കിഷോർ ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കിയതാണെന്നും പോലീസ് കരുതുന്നു. കിഷോറിന്റെ മൃതദേഹം കണ്ടെത്തിയതോടെ വിവരം ഭാര്യ രാജശ്രീയെ അറിയിക്കാനായി അയൽവാസികൾ ഫ്ളാറ്റിലെത്തി. എന്നാൽ വിളിച്ചിട്ട് രാജശ്രീ വാതിൽ തുറന്നില്ല. ഇതിനിടയിലാണ് കിഷോറിന്റെ മൃതദേഹത്തിൽ കഴുത്തിൽ വീടിന്റെ താക്കോൽ ലോക്കറ്റായി തൂക്കിയിട്ടത് കണ്ടത്. പോലീസ് എത്തി ഫ്ളാറ്റ് തുറന്നപ്പോൾ കണ്ടത് മരിച്ചു കിടക്കുന്ന രാജശ്രീയെയാണ്. ജിം ഉപകരണങ്ങൾ വിൽക്കുന്ന ജോലിയാണ് കിഷോറിന്. ഭാര്യ രാജശ്രീ തെറാപ്പിസ്റ്റാണ്. ഒരു മകനുമുണ്ട്. വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിഷാദരോഗത്തിനും പ്രമേഹത്തിനുമുള്ള നിരവധി മരുന്നുകളും പോലീസ് കണ്ടെത്തി. വിഷാദരോഗത്തിന് അടിമയായ കിഷോർ ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഫ്ളാറ്റിൽ നിന്ന് ചാടി ജീവനൊടുക്കിയതാകാമെന്നാണ് പോലീസ് കരുതുന്നത്. അന്വേഷണത്തിൽ ഡൽഹിയിലുള്ള മകന് മുംബൈയിലേക്ക് വരാനായി കിഷോർ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തതിന്റെ രേഖകളും കണ്ടെത്തി. ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയുള്ള വിശദാംശങ്ങൾ ബന്ധുവിന് കിഷോർ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.